ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള പട്ടിക സമർപ്പിക്കാൻ സമയം നീട്ടിച്ചോദിച്ച് governor. ഗവർണർക്ക് സുപ്രീം കോടതി തിങ്കളാഴ്ച വരെ സമയം അനുവദിച്ചു. പട്ടിക തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ഡി ധനസുമോദ് വിവരങ്ങളുമായി ചേരുന്നു. സുമോദ്, അല്പം മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് നൽകിയ റിപ്പോർട്ട് പ്രകാരം അക്കാദമിക വിദഗ്ധരുടെ ഒരു പട്ടിക AGക്ക് കൈമാറിയെന്നും AG അതിന്റെ ചുരുക്കപ്പട്ടിക സുപ്രീം കോടതി കൊടുക്കുമെന്നായിരുന്നു. ഇനിയും സമയം ആവശ്യമാണെന്നാണോ governor പറയുന്നത്?
ഈ കേസ് പരിഗണിച്ചപ്പോൾ തന്നെ അറ്റോർണി ജനറലാണ് ഗവർണർക്ക് വേണ്ടി ഹാജരായത്. അദ്ദേഹം പറഞ്ഞത് ഈ തരത്തിലുള്ള ഒരു പട്ടിക തയ്യാറാണെങ്കിൽ പോലും ഇനി ആ വിദഗ്ധരുമായി സംസാരിക്കേണ്ടതുണ്ട്, അവരുടെ അനുവാദം നേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തിങ്കളാഴ്ച ഈ പട്ടിക സമർപ്പിക്കാം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം സംസ്ഥാന സർക്കാർ നേരത്തെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു പാനൽ തങ്ങളുടെ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം അറിയിച്ചിരുന്നു. കാര്യം ഇതിൽ മൂന്ന് കൂട്ടരാണ് ഇവിടെ ഒരു പാനൽ നൽകേണ്ടിയിരുന്നത്. ഒന്ന് സംസ്ഥാന സർക്കാർ, രണ്ട് governor, ഇത് കൂടാതെ UGCയുടെ പ്രതിനിധിയും ഒരു പ്രതിനിധിയെ ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് വിട്ടു നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ governor കൂടുതൽ സമയം ചോദിച്ചതിനാൽ ഈ പാനൽ ഇവരുമായി സംസാരിച്ചതിന് ശേഷം തിങ്കളാഴ്ച സമർപ്പിച്ചാൽ മതി, തിങ്കളാഴ്ച കേസ് പരിഗണിക്കാം എന്ന് പറഞ്ഞ് എട്ടാമത്തെ കോടതി കേസ് വീണ്ടും തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു.